What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. എങ്ങുമില്ലാണ്ട് അവസാനം ഞാൻ എപ്പോഴും സ്ഥിരമായി തെറ്റി പറയുന്ന പ്ലെയറിനെ ലോണിൽ മേടിക്കാനായിട്ട് ബൊറുസിയ ഡോർട്ട്മുണ്ട് റെഡി ആയിരിക്കുന്നു. ഇൻഫാക്ട് അത് മാത്രമല്ല, ബൊറുസിയ ഡോർട്ട്മുണ്ട് ഈ പ്ലെയർ അതായത് റെനാറ്റോ വേഗയായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിരിക്കുന്നു. ആൻഡ് റെനാറ്റോ വേഗയ്ക്ക് ചെൽസി വിട്ടു പോകണം എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒന്നുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവേർഡ് പൊസിഷനായ ലെഫ്റ്റ് ബാക്ക് അല്ല ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കാനായിട്ട് ആഗ്രഹമുള്ളത് ചെൽസിയിൽ മിനിറ്റ്സ് കിട്ടാത്തതിന്റെ പേരിൽ താൻ ടീം വിട്ടു പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ കേട്ടുവന്നത്. ഞെട്ടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, വേഗ ഭയങ്കര ചെറുപ്പമാണ്, അവന് വളരാൻ സമയമുണ്ട്, പറയുന്ന പോലെ അത്യാവശ്യം ഗെയിം ടൈം കിട്ടുന്നുമുണ്ട്. കാർബാവോ കപ്പിലായാലും കോൺഫറൻസ് ലീഗിലായാലും, കാർബാവോ കപ്പല്ല FA cup, conference league ആയാലും അത്യാവശ്യം മെറസ്ക യൂട്ടിലൈസ് ചെയ്യുന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അതൊന്നും പോരാഞ്ഞിട്ട് തനിക്ക് റെഗുലർ ഗെയിം ടൈം കിട്ടിയാൽ മാത്രമേ താൻ കളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, വിറ്റ് കളയണം. ലോണി വിടാൻ ചെൽസിക്ക് താല്പര്യമില്ല. ഓൾറെഡി വുൾഫ്സ് അപ്രോച്ച് ചെയ്തപ്പോൾ ചെൽസി ആ ലോൺ തള്ളി മാറ്റിയതാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേഗയ്ക്ക് തീർച്ചയായിട്ടും ബൊറുസിയ ഡോർട്ട്മുണ്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ചെൽസി ഇതുവരെ റെസ്പോണ്ട് ഒന്നും ചെയ്തിട്ടില്ല ലോണിന്. പക്ഷെ ചെൽസി പറയപ്പെടുന്നത് അല്ലെങ്കിൽ ന്യൂസ് പറയപ്പെടുന്നത് പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോ, പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ permanent transfers, you want move, move it. And അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം അത്യാവശ്യം നല്ല പ്രോഫിറ്റിലായിരിക്കും വിൽക്കാനായിട്ട് പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നമ്മൾ മേടിച്ചത് 12ഓ 15ഓ മില്യൺ എന്തോ ആയിരിക്കും. നമ്മൾ അത്യാവശ്യം കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കുകയായിരിക്കും. കാരണം യങ് പ്ലെയർ ആണ്, അത്യാവശ്യം കേപ്പബിൾ ആണ്, നല്ല നമ്മുടെ ലോകത്തിലൊക്കെ കാണിച്ചു കൊടുത്തു, അവനെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് വാല്യുവേഷൻ കൂടുകയും ആ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ് വാല്യുവേഷനിൽ നമ്മൾ വിൽക്കുക, അല്ലെങ്കിൽ ലോൺ ആണെന്നുണ്ടെങ്കിൽ with an obligation to buy അതാവാനാണ് സാധ്യത. കാരണം നമ്മുടെ ടീമിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്തൊരു പ്ലെയറിനെ നമ്മൾ പിന്നെ പിടിച്ചു നിർത്തി വെച്ചിട്ട് കാര്യമില്ല. Let him leave എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ബാക്കപ്പ് ആയിട്ട് നമുക്ക് അക്കാഡമിക് ഗ്രാജുവേറ്റുള്ള ഒരു പ്ലെയർ ഉണ്ട്. എന്താണ് ISS എന്നാണ് അവന്റെ ഷോർട്ട് ഫോം. സത്യം പറഞ്ഞാൽ ഇസ്മയിൽ എന്തൊക്കെയാണ്. ഒരു minute, Chelsea youth left back നോക്കേണ്ടി വരും. അവന്റെ പേര് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അവനെ കുറിച്ച് അത്യാവശ്യം നല്ല റിപ്പോർട്ടുകളാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ഇവനെ സ്വാഭാവികമായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ലെഫ്റ്റ് ബാക്കിനകത്ത് പറയപ്പെടുന്ന പേര് സാക്സ്റ്റേജും സൊണാട്ടോ ബോൺ അല്ല, അത് ബോണിഫേസ് ആയിട്ടൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. സോ I don't know, നമുക്ക് നോക്കാം. But ultimately the question is, വേഗയ്ക്ക് Chelsea വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ let him go. നല്ലൊരു പ്രോഫിറ്റബിലിറ്റിയിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിൽക്കുക. ആൻഡ് ഇവിടെയാണ് നമ്മൾ ഇത്രയും നേരം squad depth, squad depth, height, length, width എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും frustrations are slowly creeping in, regular game time കിട്ടാത്തതിന്. പക്ഷെ ഇത്രയും ചെറുപ്പമായിരിക്കുന്ന ഒരു പ്ലെയർ നിങ്ങളൊരു വിമർശനവും കംപ്ലൈന്റും വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻകൂങ്കു പണ്ടേ കരഞ്ഞ് ഓടിപ്പോണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിവേ, വളരെ സർപ്രൈസിംഗ് ആയിട്ടാണ് വേഗം വന്ന് പോയി പറഞ്ഞിരിക്കുന്നത് ചെൽസി വിടണം എന്നുള്ളത്. ആൻഡ് മറസ്ക ഭയങ്കര ഓപ്പൺ ആയിട്ട് പറയുന്നത്, ഏത് പ്ലെയറും വന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞോട്ടെ പോണെന്നുള്ളത്, അപ്പൊ തന്നെ നമ്മളത് സാധിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ പോലെ ഇതാ ഇപ്പൊ സാധിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ. ഇഷ്ടമല്ലാണ്ട് ഒരു പ്ലെയറിനെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Anyway guys, do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.